അവസരങ്ങളുടെ കടലാവുകയാണ് നമ്മുടെ കോവളം. ഇന്നുണ്ടല്ലോ നമ്മൾ നവകേരളത്തിന്റെ vlog എത്തി നിൽക്കുന്നത് മനോഹരമായിട്ടുള്ളൊരു ഫെസ്റ്റിവലിലാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ, ചെറുതല്ല, ഏറ്റവും വലിയ ബീച്ച് സൈഡിലുള്ള സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ. അങ്ങേയറ്റം എനർജിയിലാണ് കേട്ടോ ഇവിടെ ഓരോരുത്തരും. നമ്മുടെ കണ്ണിൽ കാണുന്ന സകലമാന പേർക്കും അവരുടേതായിട്ടുള്ള കഥ പറയാനുള്ള, അവരുടെ ബിസിനസ്സിന്റെ നിക്ഷേപകരെ കണ്ടെത്താനുള്ള, അവരുടെ കഴിവിനെ വളർത്താനുള്ളൊരു വലിയ പ്ലാറ്റ്ഫോം. 15ഓളം രാജ്യങ്ങൾ, 150ഓളം നിക്ഷേപകർ, 3000-ത്തോളം കമ്പനികൾ. വരൂ ആ മേളയിലേക്ക്. ഞാൻ ഇങ്ങനെ കളിച്ച് പിള്ളേരെ ഡേഞ്ചറസ്, ഒരു ഇച്ചിരി അങ്ങോട്ട് മാറിയില്ലേ? ഹഡിൽ ഗ്ലോബലിന്റെ ഏഴാമത് സീസണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അല്ലെങ്കിൽ ഇവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ബിസിനസ്, ഫണ്ടിങ്, ടെക്നോളജി എന്നീ മൂന്ന് ടേമുകളിലാണ്. നമ്മുടെ കൊച്ചു കേരളത്തെ അങ്ങേയറ്റം വലിയ ആകാശങ്ങളിലേക്ക്, അന്താരാഷ്ട്ര തലത്തിലേക്ക് നമ്മുടെ സ്റ്റാർട്ടപ്പുകളെ കൊണ്ടുവന്നെത്തിക്കുന്നതിന് ഒരു പ്രധാന പങ്കുകൂടിയുണ്ട് ഈ മേളയ്ക്ക്. ഏറ്റവും മനോഹരമായി അറേഞ്ച് ചെയ്തിരിക്കുന്ന കുറേ പരിപാടികളുടെ ഒരു മേളയാണ് കേട്ടോ. അതായത് റൗണ്ട് ടേബിൾ ഡിസ്കഷൻസ് ഉണ്ട്, മെന്റർ മീറ്റിംഗ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇവരുടെ സെമിനാറുകളുണ്ട്, ചർച്ചകളുണ്ട്. ഇതിനിടയിൽ കൂടി തന്നെ അതിമനോഹരമായിട്ടുള്ള കുറേ സ്റ്റോൾസ് ഉണ്ട്, എക്സ്പോ ഉണ്ട്, ഗംഭീരമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉറങ്ങിപ്പോയ ഒരാൾ വളരെ പെട്ടെന്ന് എഴുന്നേറ്റെന്ന് വെച്ചോളൂ. 2025-ല് ഞെട്ടും ഇല്ലേ? മുമ്പൊന്നും നമ്മൾ കണ്ടിട്ടുള്ള കേരളമേ അല്ല നിലവിലുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നുണ്ടല്ലോ സ്റ്റാർട്ടപ്പ് എക്സ്പോയിലേക്കാണ്. നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന AI മുതൽ അല്ലെങ്കിൽ AI വരെ എത്തി നിൽക്കുന്ന കുറേയേറെ ഡെവലപ്ഡ് ടെക്നോളജീസ്, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കേരളം, ഭാവിയിൽ എങ്ങനെയായിരിക്കും നമ്മുടെ നാട്, നമ്മുടെ ലോകം എന്നൊക്കെ തിരിച്ചറിയാനിരിക്കുന്ന ഗംഭീര എക്സ്പോ. Come on everybody.
നമസ്കാരം, എന്താ പേര്? അസിൻ. അസിനും അശ്വിൻ ഫിറോസ്. എന്തുവാ ഇത് സംഗതി? എന്തുവാ
ഇതൊരു അനിമട്രോണിക്സ് ഹ്യൂമനോയിഡ് ഹെഡ് ആണ്. കൂടുതൽ നമ്മൾ റിപ്പീറ്റേറ്റീവ് ആൻഡ് ബോറിംഗ് ടാസ്ക്, അതല്ലെങ്കിൽ പിന്നെ ഹസാഡസ് ടാസ്ക്, ഇതെല്ലാം ഓട്ടോമേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യാൻ പോകുന്ന ഒരു ഹ്യൂമനോയിഡ് റോബോട്ടാണ്. മനുഷ്യനെ പോലെ ഇമോഷൻ കൺവേ ചെയ്യാൻ പറ്റും. ഐലിഡ്, ഐബ്രോ, ഇതെല്ലാം നമുക്ക് മൂവ്മെന്റ് ഉള്ളതാണ്.
ഇതിനിപ്പോ? എന്ത് ഇമോഷൻ എക്സ്പ്രസ് തോന്നി അശ്വിന്?
എനിക്ക് ഹാപ്പിനെസ് ആണ് തോന്നുന്നത്.
ആ, അസിനോ?
അതെ.
ക്യൂരിയോസിറ്റി.
ആ, ക്യൂരിയോസിറ്റി. എനിക്കൊരു വലിയ ക്യൂരിയോസിറ്റി ഉണ്ട്. ഈ കുട്ടികൾ ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ തലമുറ അല്ലെങ്കിൽ പുതിയ നിങ്ങളൊക്കെ ജെൻസിയാണോ പിള്ളേരെ? കുറച്ചു നേരം എൻ്റെ കൂടെ വരുമോ? ഞാൻ ഈ കുട്ടികളെ കൊണ്ടൊന്ന് കറങ്ങിയിട്ട് വരട്ടെ. ഇവർ ചെയ്യുന്നത്, ഇവർ ഹെക്സ് 20 എന്ന് പറയുന്ന കമ്പനിയാണ്. അപ്പൊ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചോദിച്ചാൽ ഇവർ പറഞ്ഞു.
സോ നമ്മൾ ശരിക്കും സ്മോൾ സാറ്റലൈറ്റ് ഡെവലപ്പ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. സ്മോൾ സാറ്റലൈറ്റ്സ് ആസ് ഇൻ like ഈ കാണുന്ന ക്യൂബ് സാറ്റ് മുതൽ 50 kg satellite വരെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. നമ്മൾ ആക്ച്വലി സ്പേസ് എക്സ് വഴി ഒരു മിഷൻ അയച്ചിട്ടുണ്ട്. നില മിഷൻ എന്ന് വിളിക്കും. ഈ വർഷം തന്നെ മാർച്ച് 15-ന് ലോഞ്ച് ചെയ്തതാണ് with SpaceX. Kerala's first satellite to launch with SpaceX ആണ്.
എക്സൈറ്റഡ് ആയില്ലേ? അതാണ് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കുമെന്ന്. എന്തോരം വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളാണ്. ഒപ്പം എന്ന് പറഞ്ഞിട്ടൊരു ടീമിനെ പരിചയപ്പെട്ടു കേട്ടോ. ഒപ്പം.me എന്നതാണ് ഇവരുടെ ടീമിന്റെ പേര്. വളരെ അത്യാവശ്യമായി നമ്മുടെ സമൂഹത്തിന് ഇപ്പോൾ വേണ്ടതാണ് മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന 20,000-ത്തിലധികം കസ്റ്റമേഴ്സിനെ സങ്കടത്തിൽ നിന്ന് മാറ്റി ചിരിപ്പിച്ച ഒരു വലിയ കൂട്ടായ്മ. എന്ത് എന്റെ ഓക്കെയും ലൈക്കും വരും. എന്താ പേര്?
ഒപ്പം എന്ന് പറയുന്നത് 24/7, ലൈക്ക് കേരളത്തിലെ ഫസ്റ്റ് 24/7 ആയിട്ട് ഓൺലൈൻ ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു മെന്റൽ ഹെൽത്ത് പ്ലാറ്റ്ഫോം ആണ്. നമ്മൾ 40+ കൺട്രീസിൽ നമ്മൾ സെഷൻസ് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൈക്ക് നമ്മളൊരു മന്ത്ലി ബേസിസ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ, ഒരു കഴിഞ്ഞ മന്ത് എടുത്ത് നോക്കുകയാണെങ്കിൽ 2000 to 2500 sessions വരെ നമുക്ക് വൺ മന്ത് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്.
മനസ്സിലായി. ഇതിലിപ്പോ നിങ്ങളുടെ കൂടെയുള്ള സൈക്കോളജിസ്റ്റുകളൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരാണ്. ഇവരുടെ ഈ പറഞ്ഞ മഞ്ഞക്കിളികളുടെ ഇത്രയും വലിയ പ്രവർത്തനങ്ങൾ അതിഗംഭീരമാട്ടെ. അപ്പോൾ ഓൾ the best പിള്ളേരെ.
ഓക്കെ, ഒരു മിനിറ്റ്, വേറെ രണ്ട് ആക്ടിവിറ്റീസും കൂടെ ഉണ്ട് നമുക്ക്.
എൻ്റെ ഫോക്കസ് ചെക്ക് ചെയ്യാൻ പോവാണെന്ന്. കണ്ണും പുണ്ണാക്കൊന്നും കണ്ടും കൂടാ. ഞാൻ ഇങ്ങനെ കളിച്ച്.
ഇൻസ്റ്റലേഷൻസ് ഒക്കെ കണ്ട് നടന്ന് ക്ഷീണിച്ച് വന്നായിരിക്കണമല്ലോ. ഞാൻ ഇരിക്കുമ്പോൾ മിനിമം ഒരു ഇച്ചിരി സ്പെഷ്യൽ ചെയറിലിരിക്കണം. ഇന്ന് അങ്ങനെ ഒരു ചെയറാണ് കേട്ടോ. കണ്ടോ, ഇരുന്നിട്ടാണ് ഇങ്ങനെ ആയിക്കൊടുത്ത ഓളമാണ് കംപ്ലീറ്റ് കണ്ടാ വേവ്സ് ആണ്. ഇതൊരു സാധാരണ ചെയറല്ലേ, ഇത് ഫാബ് ലാബിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ചെയറാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള നിർമ്മാണങ്ങളുമായിട്ടാണ് നമ്മുടെ ഫാബ് ലാബ് പ്രവർത്തിക്കുന്നത്. മുഫിൻ കൂടെ ചേരുന്നുണ്ട്. ഇങ്ങനെ മാറി അങ്ങനെ ഇങ്ങോട്ടിരുന്നേ ഏട്ടാ, എനിക്കിത് പറഞ്ഞു തന്നെ. ഞാനിത് കുറേ കണ്ട് കേട്ടോ, നിങ്ങളുടെ കുറേ ഇൻസ്റ്റലേഷൻസ്, നിങ്ങളുടെ കുറേ സംഗതികളൊക്കെ ഫാബ് ലാബിനെ കുറിച്ച് പിന്നെയും പിന്നെയും കേട്ടു.
ഓക്കെ. ആ, ഓക്കെ.
എന്താണത്, എന്തൊക്കെയാണ്?
ഫാബ് ലാബ് എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ലൈബ്രറി പോലെ ചിന്തിക്കാം. അപ്പൊ ലൈബ്രറിയിൽ എന്തുണ്ട്? കുറെ ബുക്സ് ഉണ്ടാവും. അതുപോലെ ഫാബ് ലാബിൽ കുറെ മെഷീൻസ് ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും വന്നിട്ട് ആ മെഷീനെ യൂസ് ചെയ്തിട്ട് അവർക്ക് ഏതെങ്കിലും പ്രൊഡക്റ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് ഉണ്ടാക്കാം. ഈ ബെഞ്ച് നമ്മൾ ഉണ്ടാക്കിയെടുത്ത് ഒരു ഒന്നോ രണ്ടോ ആഴ്ച എടുത്തിട്ടാണ് ഉണ്ടാക്കിയത്.
അതായത് നമ്മുടെ തലച്ചോറിനകത്ത് വരുന്ന ഭാവന എന്താണോ അതിനെ റിയലായിട്ട് കൊണ്ടുവന്ന് പ്രോഡക്റ്റ് ആക്കി സെൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പ്ലാൻ.
ഒരു പ്രൊഡക്റ്റ് ആക്കി. അതെ.
Thank you Mufin. കൊച്ചിയിൽ നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ സൂപ്പർ ഫാബ് ലാബ് ഉണ്ട്. എന്തൊരു അഭിമാനമാണത്. അത് മാത്രമല്ല, 2 ഫാബ് ലാബുകളും 23 മിനി ഫാബ് ലാബുകളും അല്ലേ പ്രവർത്തിക്കുന്ന അതിവിശിഷ്ടമായിട്ടുള്ള സംസ്ഥാനമാണ് കേരളം.
അതെ.
പലപ്പോഴും നമ്മൾ തിരിച്ചറിയപ്പെടാതെ പോകുന്നു. കേരളീയൻ എന്നുള്ള നിലയിൽ അങ്ങേയറ്റത്തെ അഭിമാനം. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, എനിക്ക് ലങ് ക്യാൻസറിന്റെ എന്തെങ്കിലും സിംറ്റം ഉണ്ടോ എന്നുള്ളത് ഇപ്പൊ നമ്മൾ കണ്ടെത്താൻ പോവാം.
സോ ഇതിലിപ്പം എന്തെങ്കിലും biomarker or cancer specific, lung cancer specific ആയിട്ടുള്ള ബയോമാർക്കർ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ സ്പൈക്ക് വന്നേ. ഇവിടെ ഇപ്പൊ അങ്ങനെ സ്പൈക്ക് ഒന്നും വന്നിട്ടില്ല.
നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചത് വളരെ പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ ആയിരുന്നു. ഇപ്പൊ പ്രാർത്ഥനയ്ക്ക് അപ്പപ്പ വിളിയേക്കും. ഇപ്പൊ നിങ്ങൾ പ്രാർത്ഥിച്ചു, ഇപ്പൊ തന്നെ എനിക്ക് ക്യാൻസർ ഇല്ലാന്ന് തിരിച്ചറിഞ്ഞു. ഒരുപാട് സന്തോഷം. പക്ഷെ നല്ല ഇനിഷ്യേറ്റീവ് കേട്ടോ നിങ്ങൾ. ചെറിയൊരു പരിപാടിയല്ലത്, ഒരുപാട് പേർക്ക് ഗുണം ചെയ്യട്ടെ. All the best, all the best. ഗംഭീരമാണ്. AI കൊണ്ട് തേങ്ങ അടക്കാൻ പറ്റുമോ? പറ്റും. തേങ്ങ അടക്കുന്ന AI. കമ. നമസ്കാരം. തേങ്ങ അടക്കാനുള്ള AI കുറിച്ചൊക്കെ കേട്ടു.
അതെ.
ആ, എന്താണ് ഇതിന്റെ ഡീറ്റെയിൽ? എന്താണ് സംഗതി?
സോ ഇത് കൊക്കോബോട്ട് ആണ്. നമ്മുടെ ആൾട്രസേജ് ഇന്നോവേഷൻസ് പറഞ്ഞ ഒരു കമ്പനി, നമ്മളെ കമ്പനിയാണ്.
ആ ആ ആ
എന്റെ പേര് അശ്വിൻ, ഫൗണ്ടർ ആൻഡ് CEO ആണ്. സോ നമ്മുടെ കൊക്കോബോട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേൾഡ്സ് ഫസ്റ്റ് കമേഴ്ഷ്യലി വയബിൾ ആയിട്ടുള്ള ഒരു കോക്കനട്ട് ഹാർവെസ്റ്റിംഗ് റോബോട്ടാണ്.
ആ
സോ ഇത് ഒരാൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഭയങ്കര ചെറുതാണ്.
ആ
10 കിലോ 12 കിലോ ആണ് ഭാരം വരുന്നത്.
ഇവൻ ഒറ്റയ്ക്ക് കയറി തേങ്ങ എടുത്തിട്ട് തിരിച്ചു വരും.
അതെ, ഇത് 5 സെക്കൻഡ് കൊണ്ട് നമുക്ക് ഏത് തെങ്ങിന്റെ മുകളിൽ ഫിക്സ് ചെയ്യാൻ പറ്റും.
ആ ആ
1 മിനിറ്റ് കൊണ്ട് തെങ്ങിന്റെ മുകളിലെത്തും. തെങ്ങിന്റെ മുകളിൽ ആള് കയറണ്ട.
ആ
പേപ്പർ, പ്ലാസ്റ്റിക് നോർമൽ.
എത്തേണ്ടവരെ എത്തിക്കേണ്ടിടത്ത് കൃത്യമായി എത്തിക്കുകയാണ് ഈ പറഞ്ഞ പോലെ Huddle Global. നമസ്കാരം.
നമസ്കാരം.
ഇവിടെ നിങ്ങളങ്ങ് പുലികളായി അല്ലേ? എനിക്ക് പറഞ്ഞു തരൂ, എന്താ ഇവിടെ?
ഇതിൽ നമ്മൾ ചോദിച്ചു വരുന്നതേ ഉള്ളൂ.
ആ, എന്തോ ഇവിടെ?
സാർ, ആക്ച്വലി ഇതൊരു നമ്മുടെ നോർമൽ വേസ്റ്റ് ബിൻസ് ഇല്ലേ, പേപ്പർ, പ്ലാസ്റ്റിക് എന്നൊക്കെ പറയണേ, നമ്മൾ അതിന്റെ അകത്ത് ഒരിക്കലെങ്കിലും തുറന്നു നോക്കുകയാണെങ്കിൽ മനസ്സിലാവും ഈ വേസ്റ്റ് എപ്പോഴും മിക്സ്ഡ് ആയിട്ടാണ് കിടക്കണേ.
അതെ. ആ
എക്സാമ്പിൾ സംശയമാണെങ്കിൽ ആ പുറകിലിരിക്കുന്ന വേസ്റ്റ് തുറന്നു നോക്കിയാൽ മതിയാവും.
ആ
സോ നമ്മുടെ പിന്നെ എങ്ങനെ വരുന്നത് വെച്ചാൽ കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആയിരിക്കും. Paper, plastic, other completely closed ആയിരിക്കും. വൺസ് ഒരു യൂസർ വേസ്റ്റ് ആയിട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ എന്ത് വേസ്റ്റ് ആണോ കയ്യിലിരിക്കുന്നത് അത് ഐഡന്റിഫൈ ചെയ്തിട്ട് അത് പോകേണ്ട കമ്പാർട്ട്മെന്റ് മാത്രമേ ഓപ്പൺ ആവുള്ളൂ.
ഇതിപ്പോ എത്ര സ്ഥലത്ത് ഇൻസ്റ്റാൾഡ് ആണ്?
സ്റ്റാർട്ടപ്പ് മിഷനിൽ ചെയ്യുന്നുണ്ട്, പിന്നെ ദുബായിൽ ഒരു സ്ഥലത്തും ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ നമ്മൾ രണ്ട് സ്ഥലത്തും പൈലറ്റ് ചെയ്യുന്നുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ഇതിനകത്തെ ബിസിനസ് ഐഡിയകൾ നമുക്ക് കിട്ടി തുടങ്ങി അല്ലേ?
അതെ അതെ.
ഭാവിയിൽ നിങ്ങൾ ഓണ്ടർപ്രണേഴ്സ് ആയാൽ ഭാവിയിൽ ഞാൻ നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യുമല്ലോ, നിങ്ങൾ വലിയ കോടീശ്വരന്മാർ, കോടീശ്വരൻ ഓണ്ടർപ്രണേഴ്സ്.
യെസ്. Yeah.
ആ സമയത്ത് പുതിയ കുട്ടികൾക്കായിട്ട് നിങ്ങൾ എന്തായിരിക്കും റെഡിയാക്കുക?
നമ്മൾ ബേസിക്കലി അവർക്കറിയില്ലാത്ത കാര്യങ്ങൾ നമ്മൾ മാക്സിമം പറഞ്ഞു കൊടുക്കാൻ നോക്കും, അവരെ ഈ ഫീൽഡിലേക്ക് എത്തിക്കാൻ നോക്കും. അതാണ് നമ്മുടെ മോട്ടീവ് എന്ന് പറയുന്നത്.
ആ,
കാരണം കുറെ ആൾക്കാർക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നില്ല.
മനസ്സിലായി.
അതെ അതെ.
കാരണം അതും അങ്ങനെ ചിന്തിക്കാൻ തക്കതായിട്ട് നിങ്ങളെ Huddle Global പ്രേരിപ്പിക്കുന്നു
ആ, പ്രേരിപ്പിക്കുന്നു.
ഉണ്ട്.
അല്ലേ?
അതെ അതെ.
ഭയങ്കര ഭയങ്കര നിങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാൻ കാണുമ്പോ.
അതെ അതെ.
ഈ Huddle Global പ്രൊവൈഡ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയോ? ഇപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി നടത്തുന്ന ഒരാൾ, എൻ്റെ റൈറ്റ് സൈഡിലൊരു കമ്പനിയുണ്ട്, എൻ്റെ ലെഫ്റ്റ് സൈഡിൽ വേറൊരു കമ്പനിയുണ്ട്. ഇവർക്ക് ഇൻവെസ്റ്റേഴ്സുമായിട്ട് ഇരുന്ന് സംസാരിച്ച് അവരുടെ ഫണ്ടിങ് നടത്താനുള്ള, അവരുടെ ടെക്നോളജി ഡെവലപ്പ് ചെയ്യാനുള്ള, അവരുടെ ഇൻവെസ്റ്ററെ ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ള, അവർക്കൊരു മെന്ററെ കണ്ടെത്താനുള്ള ഒരു റൗണ്ട് ടേബിൾ പ്ലാറ്റ്ഫോമാണ് Huddle Global ഒരുക്കുന്നത് എന്ന് പറയുന്നത് ഒരു സ്റ്റാർട്ടപ്പ് സംരംഭകനെയോ തുടക്കക്കാരനെയോ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. ഒരു ചെറിയ കാര്യമല്ല. ഇത് സംഭവിക്കുന്നത് നമ്മുടെ കേരളത്തിലാണെന്നും വളരെ വിജയകരമായ 7 എഡിഷനുകൾ നമുക്ക് നടത്താൻ പറ്റിയെന്ന് പറയുന്നതും വലിയ കാര്യമല്ലേ?
കേരളം വളരെയേറെ ചെറിഷ് ചെയ്ത് നിൽക്കുന്നൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. What's the future sir?
ഇപ്പോൾ കൂടുതൽ ഫോക്കസ് ഇൻവെസ്റ്റ്മെന്റ് പ്രൊമോഷനോ എംപ്ലോയ്മെന്റ് ജനറേഷനിലാണ്.
Perfect.
So അങ്ങനെ ആകുമ്പോൾ നമുക്കിവിടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് പോളിസിയും കേരളത്തിലുണ്ട്. ടെക്നോളജി സെക്ടേഴ്സ്ക്ക് നല്ല ഒരു സാധ്യതയാണ് നമുക്കുള്ളത്.
Great.
സോ നമ്മൾ കൂടുതൽ ടെക്നോളജി സെക്ടേഴ്സിലെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ഒരു നല്ല എംപ്ലോയ്മെന്റ് കേരളത്തിലെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സോ അതിനു വേണ്ടിയിട്ട് ഒരുപാട് നല്ല കമ്പനീസിനെ നമ്മൾ ഇതിനകത്ത് അട്രാക്ട് ചെയ്യേണ്ടതുണ്ട്. സോ അതിനു വേണ്ടിയിട്ട് നമുക്ക് കേരള ഡയോസ്പറാനെ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗ്ലോബൽ കാപ്പബിലിറ്റി സെന്റേഴ്സ് ഒരു നല്ല ഒരു സാധ്യത ആയിട്ട് നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഗ്ലോബൽ കാപ്പബിലിറ്റി സെന്റേഴ്സിന്റെ ഒരു നമുക്കൊരു പോളിസി ഉണ്ടാക്കി, ആ പോളിസി പ്രകാരം നമ്മളൊരു സ്ട്രാറ്റജി പ്രകാരം ഒരുപാട് ഈവന്റ്സ് കണ്ടക്ട് ചെയ്തിട്ട് കൂടുതൽ ഗ്ലോബൽ കാപ്പബിലിറ്റി സെന്റേഴ്സിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനാണ് നമ്മളെ ശ്രമം.
അതെ അതെ അതെ
സ്റ്റാർട്ടപ്സ് നമ്മളെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ട്രെങ്ത് ആണ്.
കറക്റ്റ് കറക്റ്റ്.
ഓക്കെ, സോ കൂടെ വർഷങ്ങളോളം നമ്മൾ ഇതിനകത്ത് ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ ഒരു നല്ല സംവിധാനം സ്റ്റാർട്ടപ്പ് പ്രൊമോഷന് വേണ്ടിയിട്ട് കേരളത്തിലുണ്ട്. സോ നമ്മളുടെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും.
ചില മനുഷ്യരെ പരിചയപ്പെടുക എന്നൊക്കെ പറയുന്ന ജീവിതത്തിലെ നിയോഗം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് ഞാനൊരു AI സയന്റിസ്റ്റിനെ പരിചയപ്പെട്ടത്. സൂപ്പർ ബ്രെയിൻ എന്നാണ് നമ്മുടെ കമ്പനിയുടെ പേര്. ഇവർ ചെയ്യുന്നത് ഭാവി AI ആണെന്ന് നമുക്കറിയാം. അപ്പൊ ആ AIയും മനുഷ്യനുമായിട്ടുള്ള നമ്മുടെ സംഭാഷണത്തിനിടയിൽ അല്ലെങ്കിൽ നമ്മുടെ വരാനിരിക്കുന്ന പിന്നെ കമ്മ്യൂണിക്കേഷനിടയിൽ വരാവുന്ന ബ്രേക്ക്, ആ ബ്രേക്കുകളില്ലാതെ സുതാര്യമായി ഫ്ലുവൻ്റ് ആയിട്ട് AIയെയും മനുഷ്യരാശിയെയും തമ്മിൽ യോജിപ്പിക്കുക. ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? അവിടെ നിന്ന് എന്തുകൊണ്ട് നിങ്ങൾ കേരളത്തിന്റെ ഈ ഗ്ലോബൽ അല്ലെങ്കിൽ Huddle Global തിരഞ്ഞെടുത്തു? എന്തുകൊണ്ട് വന്നു?
അതെന്ന് പറയുന്നത് നമ്മുടെ ഈ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിൽ എല്ലാവരും ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം ഒരുമിച്ച് കൂടി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനുള്ള ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഇത്. പിന്നെ ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിലും ക്ലയൻസ്, പൊട്ടൻഷ്യൽ ക്ലയൻസ് ആണെങ്കിലും ഇതൊരു within Kerala or within across India one of the best platforms to come and meet people like that.
Correct correct. ഏറെ സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടിയാണ് ഈ എഡിഷനിലും ഞാൻ സാറിനോടൊപ്പം ഇരിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒത്തിരിയേറെ പുതിയ മാറ്റങ്ങൾ വരാനിരിക്കുകയാണ്, ഒരുപാട് മനുഷ്യർ ഇനിയും ഇതിൽ പങ്കെടുക്കാനിരിക്കുന്നു. എക്സാക്ട്ലി അന്നാ പറഞ്ഞതുപോലെ ഒരു കൊല്ലത്തിനിപ്പുറം ഒരുപാട് മനുഷ്യരെ കണ്ടൊരു വേദിയിലാണ് ഞാനുള്ളത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 കൊല്ലം കൊണ്ടുണ്ടായ ഏറ്റവും വലിയ സാമൂഹ്യ മാറ്റം എന്ന് പറയുന്നത് ഒരു ഫസ്റ്റ് ടൈം ഓണ്ടർപ്രണർ, സംരംഭകനെ സമൂഹം അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി എന്നുള്ളത്.
അതെ അതെ അതെ.
ഇനി അങ്ങോട്ടുള്ള ഒരു 10 കൊല്ലം എന്ന് പറയുന്നത് നമുക്കൊരു 100 കോടി രൂപ റവന്യൂ ഉള്ള ഒരു 100 കമ്പനികളെ സമൂഹത്തിന് മുന്നിൽ ഷോക്കേസ് ചെയ്യുക എന്നുള്ളത്. ഒരിക്കൽ ആ ഷോക്കേസ് നടക്കുകയും കുറച്ചുകൂടെ സക്സസ് സ്റ്റോറികൾ ആൾക്കാരുടെ മനസ്സിലേക്ക് എത്തുകയും ചെയ്യുന്നതോടെ നമ്മൾ ഈ ഒരു ഓർഗാനിക് ബാരിയർ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതായത് ഇത് നടക്കുമോ നടക്കില്ലേ എന്നുള്ള ആ ബാരിയർ ബ്രേക്ക് ചെയ്യാനും പിന്നീടുള്ള ഗ്രോത്ത് വളരെ ഓർഗാനിക്കായിട്ട് നടക്കുമെന്നുള്ളതാണ്.
നമ്മുടെ നാടിനെ വിലയിരുത്തുന്നത് നമ്മൾ ഈ കാണിക്കുന്ന നമ്മുടെ ഈ മേഖലയിൽ ഉണ്ടാകുന്ന വലിയ പുരോഗതികളെ ലോകത്തിന്റെ നെറുകയിലേക്ക് എടുത്തു വയ്ക്കുന്നു. How do you feel about this, what is happening here in Kovalam?
Yeah. So I think it's my second time here in Trivandrum in Kerala. So I think it's amazing to see how many bright minds, many people are here.
Correct.
Well, we as Next Gen, so we are a startup factory, want to collaborate with the system. We are talking with CASE, with Kerala Startup Mission already. We had a lot of meetings with startups. I think it's amazing to see. In the end, it's a network. That's our main goal.
Exactly. Thank you very much for that. Sir, कैसा लगता है आपको इधर आकर ये टोटली देखकर क्या लगता है?
I'm quite excited as an investor because when I look at these entrepreneurs, then I feel that this is what India needs.
Yeah, absolutely.
And this is what needs to be invested in. So Kerala is going to play a major role in that, which I'm quite excited about.
Get it. Yeah. Hope so, and thanks for coming all the way from Mumbai, sir.
I'm excited.
Thank you.
Thank you so much.
Thank you. Thank you.
Thank you.
നല്ല തിരക്കാണ് കേട്ടോ ഇത്തവണത്തെ ഹഡിൽ ഗ്ലോബലിന്. അത്യാവശ്യത്തിലേറെ തിരക്കുണ്ട്. ഒരു പരിപാടിയുടെ തിരക്ക് എന്ന് പറഞ്ഞാൽ അതിന്റെ വിജയത്തിനെയാണല്ലോ സൂചിപ്പിക്കുന്നത്. ഇവിടെ നമുക്ക് പുതിയ ടീമിനെ കാണണം. എന്താ പേര്?
എൻ്റെ പേര് അശ്വൽ.
നിങ്ങളുടെ കമ്പനിയുടെ പേര്?
ടെക്മാഗി. ഇത് ഇലക്ട്രിക്കൽ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് നമ്മളിപ്പോൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തേക്കുന്നത്. ഇത് EV ലാബാണ്. അതായത് സ്റ്റുഡൻസിന് എഞ്ചിനീയറിംഗ് സ്കൂളിൽ കിട്ടുന്ന എക്സ്പെൻസീവ് ലാബ്സ് നമുക്ക് VR-ൽ ഇൻഎക്സ്പെൻസീവ് ആയിട്ട് ചെയ്യാൻ പറ്റും.
കേട്ടിട്ട് എന്ത് തോന്നി?
ആക്ച്വലി ഞാനൊരു MSc physics student ആണ്. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങണം എന്നുള്ള ആഗ്രഹത്തിൽ വന്നതാണ്. So Huddle is a very good platform to explore. So നമ്മളിതിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഇൻവെസ്റ്റേഴ്സിനെ കാണാം, ഒരുപാട് പുതിയ സ്റ്റാർട്ടപ്സിനെ കാണാം, ഇന്ററാക്ട് ചെയ്യാം, നെറ്റ്വർക്ക് ചെയ്യാം.
കുട്ടികളൊക്കെ അല്ലെങ്കിൽ പുതിയൊരു തലമുറ അങ്ങേയറ്റം എനർജിയോട് കൂടി വന്ന് പങ്കെടുക്കുന്ന ഒരു കാഴ്ചയാണ്. ഒരു വട്ടം വന്നാൽ ഇവിടെ കാണുന്നത് മുഴുവൻ ആശയങ്ങളാണെങ്കിൽ കോൺസെപ്റ്റ്സിന്റെ ഒരു 360 ലെവലാണ്, ഒരുപക്ഷെ അതിനും മുകളിലാണെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, അത് നേരിട്ട് കണ്ടറിയേണ്ട ഒന്നാ.
പണ്ടൊക്കെ നമ്മൾ ഈ ട്രേഡ് ഫെയറുകളൊക്കെ നടക്കുമ്പോൾ അത് മാത്രമായിരുന്നൊരു അവസരം അല്ലേ? എൻ്റെ കൂടെയുള്ളത് സബിതയാണ്. എന്താണ് നമ്മുടെ ബ്രാൻഡിന്റെ പേര്?
ഞങ്ങളൊരു സസ്റ്റൈനബിൾ ഫാബ്രിക് ബ്രാൻഡാണ്. It's called Linen Symphony. Linen Symphony basically ചെയ്യുന്നത് നമ്മളതൊരു എക്കണോമിക്കലാക്കി മാറ്റി, പ്ലസ് നമ്മുടെ ഒരു കേരള ട്രഡീഷണൽ എംബ്രോയിഡറി ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ ബ്ലെൻഡ് ചെയ്യും. നമ്മൾ ഫോളോ ചെയ്യുന്നത് ക്ലൗഡ് ടൈലറിംഗ് മെത്തേഡാണ്.
അപ്പൊ ഇതിൽ നിന്നൊക്കെ വരുമ്പോൾ നിങ്ങളെപ്പോലെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു ഓണ്ടർപ്രണറിന് എന്താണ് ഇതിൽ നിന്ന് കിട്ടുന്നൊരു?
ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ബ്രാൻഡ് വിസിബിലിറ്റിയാണ്. ഇപ്പൊ തൃശ്ശൂരിലുള്ള ലിനൻ സിംഫണി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഇപ്പൊ ഫിറോസ് പറഞ്ഞതുപോലെ ഒരു 15 രാജ്യങ്ങളുടെ മുന്നിലേക്ക് നമുക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇന്നലെ ബെൽജിയത്തിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അവിടെ പോയി ഇത് പ്രസന്റ് ചെയ്യാൻ പറ്റും. This is a great opportunity and how we grab it.
India മഹാരാജ്യത്ത് ആദ്യമായി സ്റ്റാർട്ടപ്പ് നയം നടപ്പിലാക്കിയ നമ്മുടെ കേരളം. അത് നടപ്പിലാക്കിയപ്പോൾ ഉണ്ടല്ലോ, അത് ലോകത്തിന് തന്നെ മാതൃകയായി ചരിത്രമായി മാറി എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണെന്ന് അറിയോ ഞാൻ അങ്ങനെ പറഞ്ഞേ? 2016-ലെ കണക്ക് നോക്കിയാൽ ഒരു 300 സ്റ്റാർട്ടപ്പ് കമ്പനികളായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഇന്ന് 2026-ലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് 2025-ലെ കണക്കുകളെടുത്ത് പരിശോധിച്ചാൽ 7500 സ്റ്റാർട്ടപ്പ് കമ്പനികൾ എന്നുള്ളതായി. മുൻപ് വെറും 51 കോടി രൂപയിൽ മാത്രം ഒതുങ്ങിയിരുന്നൊരു നിക്ഷേപകത്വം അതിന്നെത്തി നിൽക്കുന്നത് 6000 കോടിക്ക് മുകളിലാണ്. ഇനി അവിടെ നിന്നും നമ്മൾ മുകളിലേക്ക് പോവാണെങ്കിൽ 76,000 തൊഴിലവസരങ്ങളാണ് ഈ കഴിഞ്ഞ കാലയളവിൽ നമുക്ക് സൃഷ്ടിക്കാനായത്. എന്താണ് ഇവിടെ നടക്കുന്നത് എന്നറിയാനായിട്ട് വന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടു കേട്ടോ. അതിനകത്ത് ഏറ്റവും പിന്നെ ഒടുവിൽ പരിചയപ്പെട്ട, ഞാൻ പരിചയപ്പെട്ടു എന്ന് പറയുന്നെങ്കിലും പേര് ചോദിച്ചില്ല, അനുഷ. അനുഷയ്ക്ക് 2 കമ്പനികളുണ്ട്. ഇവിടെ എന്തൊക്കെയാണ് ഓപ്പർച്യൂണിറ്റി എന്ന് അറിയാനായിട്ട് വന്നതാണ്. വന്ന് കണ്ടപ്പോൾ അനുഷയ്ക്ക് എന്താ തോന്നിയത്?
വന്ന് കണ്ടപ്പോൾ എന്തുകൊണ്ട് നേരത്തെ വന്നില്ല എന്ന്. ഒരു സെമിനാർ നമ്മൾ അറ്റൻഡ് ചെയ്തപ്പോൾ I got to know like അവിടെയും നമ്മുടെ ദുബായിലും സ്റ്റാർട്ടപ്പ് മിഷന്റെ ഒരു ഇൻഫിനിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോജക്റ്റ് ഉണ്ട്. സോ ആ പ്രോജക്റ്റിൽ we will get help from even in ദുബായിലാണെങ്കിലും വേറെ ഏത് കൺട്രിയിലാണെങ്കിലും. I think they have Berlin also. So അതൊരു നല്ലൊരു ഇനീഷ്യേറ്റീവ് ആയിട്ട് തോന്നി.
ആയിരക്കണക്കിന് പേരാണ് ഇന്നത്തെ ഈ ദിവസം, ഈ 3 ദിവസങ്ങളിലായിട്ട് കോവളത്ത് വന്നതും അവരുടെ പുതിയ ആകാശങ്ങളിലേക്ക് പറക്കാനുള്ള ചിറകുകൾക്ക് കരുത്ത് നേടിയതും.
കഴിഞ്ഞുപോയ 10 വർഷങ്ങൾ നമ്മുടെ ഈ കൊച്ചു കേരളം ലോകത്തിന്റെ മുമ്പിലേക്ക് തല ഉയർത്തി അഭിമാനത്തോടെ നിന്നതിന് കാരണമായ മറ്റൊരു സംവിധാനം കൂടിയാണ് സ്റ്റാർട്ടപ്പ് മിഷന്റെ കീഴിൽ ഇക്കഴിഞ്ഞ 7 എഡിഷനുകളിലായിട്ട് പ്രവർത്തിച്ചു വന്ന, അതിഗംഭീരമായി ഓർഗനൈസ് ചെയ്തു എന്ന് എനിക്കും നിങ്ങൾക്കും നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട Huddle Global. അടുത്തൊരു സീസൺ വരുമ്പോഴേക്കും ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്തത്രയും വലിയ ആകാശങ്ങളിലേക്ക്, അത്രയും വലിയ ഉയരങ്ങളിലേക്ക് വീണ്ടും കേരളക്കരയും ഇവിടുത്തെ കച്ചവട സംവിധാനത്തെയും കൊണ്ടുവന്നെത്തിച്ചേക്കാം. ഇടയ്ക്കെന്തോ നമ്മൾ കേട്ടതുപോലെ തന്നെ ഒരു വാക്ക് ഹൃദയത്തിലേക്ക് എടുത്തു വെക്കട്ടെ. കച്ചവടക്കാർ എന്നത് മാത്രമായിരുന്ന ഒരു കുടുംബ പാരമ്പര്യമായി കൈമാറ്റം ചെയ്തു വന്നിരുന്ന ബിസിനസ് ഓണ്ടർപ്രണർഷിപ്പ് ഇപ്പോൾ ആഘോഷിക്കുന്ന, അതൊരു വലിയ ചരിത്രമായി മാറുന്ന, വലിയ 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 തിരമാലകളായി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു വീഴുന്ന ഗംഭീരമായൊരു മേഖലയായിട്ട് മാറ്റുന്നതിൽ ഹഡിൽ ഗ്ലോബലിന് പങ്ക്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ബൈ ഫ്രം ഫിറോസ്.